ॐ नमो भगवते वासुदेवाय. नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये. हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. जय श्री कृष्ण चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासदि गौरभक्तवृन्दा. हरे कृष्ण हरे कृष्ण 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 हरे हरे, हरे राम हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇത് വളരെ വിശേഷപ്പെട്ട വൈശാഖ മാസമാണ്. വൈശാഖ മാസം ആധ്യാത്മിക സേവകൾക്കും ആധ്യാത്മിക തപശ്ചര്യകൾക്കും വളരെ വളരെ ഉപയോഗമായ ഒരു മാസം. എല്ലാവർക്കും അറിയാം, ഇനി അക്ഷയതൃതീയ വരാൻ പോകുന്നു. അക്ഷയതൃതീയ മുതൽ ഇരുപത്തിയൊന്ന് ദിവസം ഭഗവാന് ക്ഷേത്രത്തില് ചന്ദനയാത്ര നടത്തും. അതായത് ഈ വേനൽക്കാലത്തില് ഭഗവാന്റെ ദേഹത്ത് മുഴുവനും ചന്ദനം പുരട്ടി ആ വിഗ്രഹത്തിനെ അങ്ങനെ തണുപ്പിക്കും. കൃഷ്ണ ഭഗവാന് വളരെ പ്രിയപ്പെട്ട ദിവസങ്ങളാണ് ഇത്. ജഗന്നാഥ് പുരിയിലൊക്കെ ഈ ഇരുപത്തൊന്ന് ദിവസവും ഭഗവാനെ ഒരു വള്ളത്തിലൊക്കെ കൊണ്ടുപോയി നരേന്ദ്ര സരോവർ അങ്ങനെ പറയുന്ന ഒരു തടാകത്തിൽ വള്ളത്തിലൊക്കെ ഭഗവാനെ കൊണ്ടുപോകും. ഇങ്ങനെ വളരെ വളരെ സ്പെഷ്യൽ പരിപാടികളൊക്കെ നടക്കുന്ന കാലഘട്ടമാണ് ഈ ചന്ദനയാത്രാ സമയം. ഭഗവാൻ വളരെ സന്തോഷവാനായിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
നമ്മളും എല്ലാവരും ഭൗതിക ലോകത്ത് സുഖം അന്വേഷിക്കുന്നവരാ, ശാന്തി അന്വേഷിക്കുന്നവരാണ്, സന്തോഷം അന്വേഷിക്കുന്നവരാണ്. പക്ഷെ ഭാഗവതം പറയുന്നു, ഒരിക്കലും ഭൂമിയിൽ ആർക്കും തന്നെ നൂറ് ശതമാനം തൃപ്തരായി കഴിയാൻ പറ്റില്ല. ഒരു ബന്ധങ്ങൾക്കും നൂറ് ശതമാനം ആനന്ദം തരാനും സാധിക്കില്ല. നമ്മൾ തെറ്റായ സ്ഥലത്താണ് ആനന്ദം അന്വേഷിക്കുന്നത്. ഭാഗവതത്തിൽ ഭൂമിദേവി പറയുന്ന ഒരു ശ്ലോകമുണ്ട്. ഭൂമിദേവി പറയാ, എത്രയോ രാജാക്കന്മാര് പ്രത്യക്ഷമായിട്ടുണ്ട്. അവര് വലിയ വലിയ അവരുടെ ചക്രവും കൊടി ധ്വജം, ഇത് എൻ്റെ രാജ്യമാണ്, ഇത് എൻ്റെ അതിർത്തിയാണ്, ആരും വരാൻ പാടില്ല, എൻ്റെ ചിഹ്നം ഇതാണ് എന്നൊക്കെ പല പല രാജാക്കന്മാര് അവരുടെ കൊടി നട്ടിട്ടുണ്ട്, രാജ്യം സ്ഥാപിച്ചിട്ടുണ്ട്. ഭൂമിദേവി പറയാ, ഇപ്പൊ അവരെ ഒന്നും തന്നെ ആരെയും കാണാനില്ല. മരണം നമ്മൾ നേടിയ സർവതിനെയും ഇല്ലാണ്ടാക്കും. യഥാർത്ഥ മനുഷ്യന്റെ സംതൃപ്തി, സ്നേഹം എന്ന് പറയുന്നത് അവൻ ആധ്യാത്മികമായി വളരുമ്പോഴാണ്. ഉള്ളിൽ അവൻ ആത്മസംയമനം പാലിച്ച് ഒരു ഒരു സംതൃപ്തി നേടുമ്പോഴാണ് അവന് എല്ലാം തികഞ്ഞതായി വരുന്നത്. ഈശ്വരൻ്റെ അടുത്ത് അവൻ സ്നേഹം വളർത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആധ്യാത്മിക തലത്തിൽ അവൻ സ്നേഹം വളർത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉള്ള ബന്ധങ്ങളും തൃപ്തികരമായിരിക്കും. പക്ഷേ അവൻ ആധ്യാത്മിക തലത്തിൽ സ്നേഹം വളർത്തിയില്ലെങ്കിൽ ഇവിടെ ഉള്ള ബന്ധങ്ങളെല്ലാം അതൃപ്തിയായിരിക്കും. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മുടെ ഫാമിലിക്കകത്ത് തന്നെ നമ്മൾ ഓരോരുത്തരടുത്തിരുന്ന് ഇവർ ഇവരിങ്ങനെ ആയിരിക്കണം, ഇവരിതുപോലെ സംസാരിക്കണം, ഇവരിതുപോലെ ഇടപഴകണം, എൻ്റെ അടുത്ത് ഇങ്ങനെ ആയിരിക്കണം, എന്നെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിക്കണം, എന്നെ പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒത്തിരി പ്രതീക്ഷകളുണ്ട്. ഓരോരുത്തരടുത്തും നമുക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ അതെല്ലാം നിരാശയിൽ ചെന്ന് അവസാനിക്കും. ആർക്കും തന്നെ നൂറ് ശതമാനം ഇനിയൊരാളുടെ ഹൃദയം മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് പ്രതീക്ഷിക്കുന്നതും മണ്ടത്തരമാണ്. ഹൃദയത്തിനുള്ളിൽ കുടികൊള്ളുന്ന പരമാത്മാവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഭഗവാന്റെ അടുത്ത് മാത്രമേ ആ ഒരു ബന്ധം മനുഷ്യന് വച്ച് പുലർത്താൻ സാധിക്കുകയുള്ളൂ.
കൃഷ്ണ ഭഗവാൻ പശുക്കളെ മേയ്ക്കാൻ പോകുന്ന സമയത്ത് ഒൻപത് ലക്ഷം പശുക്കളുണ്ട്. ഓരോ പശുവിനെയും പേര് പറഞ്ഞു വിളിക്കുകയും അവർക്ക് അവരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പ്രതികരിക്കുകയും ചെയ്യും. വൃന്ദാവനത്തിലുള്ള ഓരോ ഗോപന്മാരടുത്തും ഓരോ ഗോപികമാരടുത്തും അവരെന്താണോ മനസ്സിൽ പ്രതീക്ഷിക്കുന്നത് അതുപോലെ ഭഗവാൻ ഇറങ്ങിച്ചെന്ന് ഇടപഴകും. അവർക്ക് നൂറ് ശതമാനം തൃപ്തിയാകും. പക്ഷെ ഭൗതിക ലോകത്തിൽ അങ്ങനെ നടക്കില്ല. ആരും ദൈവമല്ല. മനുഷ്യർക്ക് കൂടിപ്പോയാൽ ഒരു ഒരു രണ്ട് മൂന്ന് പേരെടുത്ത് ആത്മാർത്ഥമായിരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഒരു പത്ത് പേരെടുത്ത് ആത്മാർത്ഥമായിരിക്കാൻ സാധിക്കും. അതിന് കൂടുതലൊന്നും മനുഷ്യർക്ക് ആത്മാർത്ഥമായി എല്ലാവരുടെ ഇരിക്കാൻ സാധിക്കില്ല. പക്ഷെ കലികാലത്തിൽ കുറഞ്ഞു കുറഞ്ഞ് ഒന്നും രണ്ടാളെടുത്ത് പോലും ആത്മാർത്ഥത ഇല്ലാത്തൊരവസ്ഥയാണ്. ആധ്യാത്മികമായി ഭഗവാനോട് വെച്ച് പുലർത്തുന്ന യഥാർത്ഥ സ്നേഹമാണ് ഇവിടെ തൃപ്തി ഉണ്ടാക്കുന്നത്. എന്നാലും കൃഷ്ണൻ പറയുന്നു, യേ യഥാ മാം പ്രപദ്യന്തേ താംസ്തഥൈവ ഭജാമ്യഹം. ഏത് രീതിയിലാണോ ഒരു ഭക്തൻ എന്നെ സമീപിക്കുന്നത് അതേ രീതിയിൽ തന്നെ ഞാൻ അവനടുത്ത് അവൻ്റെ അടുത്ത് സ്നേഹം കൈമാറും. ആദ്യം ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വെറും ഒരു ഒരു സാക്ഷി മാത്രമാണ്. ഉപദൃഷ്ട അനുമന്തശ്ച. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ കുടികൊണ്ടിട്ട് വെറും സാക്ഷി, നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടേയിരിക്കും, നോക്കിക്കൊണ്ടേയിരിക്കും, ഒന്നിലും ഇറങ്ങി വരത്തില്ല. ഭഗവാൻ ആരുടെ കാര്യത്തിലും ഇടപെടില്ല. പക്ഷേ നമ്മൾ ഒരു പടി അങ്ങോട്ട് എടുത്തു വയ്ക്കുമെങ്കിൽ ഭഗവാൻ പത്ത് പടി താഴെ ഇറങ്ങി വന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തി തരി തരികയും നമ്മളെ സംരക്ഷിക്കുകയും ഇതെല്ലാം ചെയ്യും. ഭക്തി ഉണ്ടാകുന്നത് വരെയും ഭഗവാൻ വെറും സാക്ഷി മാത്രം. വെറുതെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട്, അത് ഭാഗവതത്തിലും ഗീതയിലൊക്കെ പറയുന്നുണ്ട്, ഒരു മരത്തിൽ ശാഖയിൽ രണ്ട് പക്ഷി, ഒന്ന് ജീവ ജീവാത്മാ മനുഷ്യര്, രണ്ടാമത്തത് ദൈവം. ഇത് പഴങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, ദൈവം വെറുതെ നോക്കിക്കൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ, സാക്ഷി മാത്രം. പക്ഷെ നമ്മൾ ആദ്യം നമ്മുടെ ചുവടെടുത്ത് വെക്കണം. ഭഗവാന്റെ അടുത്ത് സ്നേഹം കാണിക്കാൻ നാമജപം നമ്മൾ ഒരു പടി മുന്നോട്ടെടുത്ത് വെക്കണം. അത് ചെയ്യുമ്പോൾ ഭഗവാൻ പത്ത് പടി താഴോട്ടിറങ്ങി വരും.
അപ്പോൾ വൃന്ദാവനത്തില് ഓരോ ജീവജാലങ്ങളടുത്തും ഭഗവാൻ നേരിട്ട് ബന്ധം വയ്ക്കും. ഇപ്പം നമ്മളൊരു ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാണെന്ന് വെച്ചോളൂ. അവിടെ ഒരു നൂറ് ജോലിക്കാരനുണ്ട്. ഈ മുതലാളിക്ക് അല്ലെങ്കിൽ യജമാനന് എല്ലാവരുടെ പേരൊന്നും അറിയില്ല. ഞാൻ ഈ ഇടയ്ക്ക് എവിടെയോ വായിച്ചു, റിലയൻസ് കമ്പനിയിൽ മൂന്ന് ലക്ഷം പേരാണ് റിലയൻസിൽ ജോലി ചെയ്യുന്നത്. അപ്പൊ ഈ റിലയൻസിന്റെ ഉടമസ്ഥന് ഈ മൂന്ന് ലക്ഷം ആൾക്കാരെ അറിയാമോ? ഒരിക്കലും അറിയാൻ പറ്റില്ല. പക്ഷെ ഭഗവാൻ ഓരോ ജീവനെയും തിരിച്ചറിയുന്നുണ്ട്. ഓരോ ജീവനോടും സ്വകാര്യ ബന്ധമുണ്ട് ഭഗവാന്, ഹൃദയത്തിൽ കുടികൊണ്ട്. കാരണം നമ്മളെല്ലാം വ്യത്യസ് വ്യത്യസ്തരാ. ചില സമയം നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടില്ല, പിന്നെ എങ്ങനെ അടുത്തുള്ളവർക്ക് ഇഷ്ടപ്പെടും? അത്രയ്ക്ക് കുഴപ്പം പിടിച്ചവരാ നമ്മൾ. എന്നാലും ഭഗവാൻ സഹിച്ച് അവൻ്റെ ഹൃദയത്തിൽ കുടികൊണ്ട് അവൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടത്തിത്തരും. പിന്നെ നമ്മൾ എത്രയ്ക്കും എത്രയ്ക്കും ശരണാഗതിയിലേക്ക് പോകുമോ അതനുസരിച്ച് ഭഗവാനും താഴോട്ട് ഇറങ്ങി വരും. ഇപ്പോൾ നമ്മൾ മൂന്ന് അമ്മമാരുടെ കാര്യം എടുക്കാം. വൃന്ദാവനത്തിൽ ഭഗവാന് മൂന്ന് അമ്മമാരുണ്ടായിരുന്നു. ഒന്ന് രോഹിണി. രോഹിണി ബലരാമന്റെ അമ്മയാ, എന്നാലും കൃഷ്ണന്റെ അമ്മ പോലെ തന്നെയാ. അത്രയും സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് രോഹിണി. രണ്ടാമത്തത് യശോദ, ഭഗവാനെ വളർത്തിയ അമ്മ. പക്ഷെ യശോദയ്ക്കറിയില്ല. യശോദ വിചാരിച്ചു വെച്ചിരിക്കുന്നത് കൃഷ്ണൻ സ്വന്തം മകൻ എന്നാ വിചാരിക്കുന്നത്. പിന്നെ യഥാർത്ഥ അമ്മയായ ദേവകി. ഇവർ മൂന്ന് പേരും ഉണ്ട്. ഇവർ മൂന്ന് പേരും ഭഗവാനെ ജീവനേക്കാളധികം സ്നേഹിക്കുന്നവരാണ്. എന്നാലും ഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? മൂന്ന് പേരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? നോക്കട്ടെ, ആർക്കെങ്കിലും ആൻസർ അറിയാമോ എന്ന്. ആൻസർ അറിയാമെങ്കിൽ ചാറ്റ് ബോക്സിലിടുക. രോഹിണിയുണ്ട്, യശോദയുണ്ട്, ദേവകിയുണ്ട്. മൂന്ന് പേരുണ്ടെങ്കിലും ഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടം കറക്റ്റ് യശോദയാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ അതെന്താണ് അങ്ങനെ ഒരു വ്യത്യാസം വന്നത്? ഇപ്പോ കൃഷ്ണ ഭഗവാൻ കൂട്ടുകാരോടൊക്കെ ഇങ്ങനെ കളിക്കാൻ പോകും. കളിക്കാൻ പോകുമ്പോ രോഹിണി വന്ന് വിളിക്കും, സമയമായി കുഞ്ഞുങ്ങളെ, ഉച്ചഭക്ഷണത്തിനുള്ള സമയമായി, കൃഷ്ണ വന്ന് കഴിക്കൂ, ബലരാമ വന്ന് കഴിക്കൂ എന്നൊക്കെ രോഹിണി വിളിക്കും.
അപ്പൊ കൃഷ്ണന്റെ കൂട്ടുകാർ പറയും, കൃഷ്ണ ഇപ്പൊ നീ കളിക്കാൻ പോയാൽ പിന്നെ ഞങ്ങൾ കൂട്ടില്ല കേട്ടോ, കളി വിട്ടിട്ട് പോയാൽ ഞങ്ങൾ കൂട്ടൂല്ല. ഈ കൊച്ചു കുട്ടികളൊക്കെ കളിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരാൾ കളിയിലിരുന്ന് ഇറങ്ങിപ്പോയാൽ മറ്റു കുഞ്ഞുങ്ങളൊക്കെ പിണങ്ങും. അപ്പൊ കൂട്ടുകാരൊക്കെ പറയും, കൃഷ്ണ കളിക്ക് കളിയിൽ നടുക്ക് പോയാലേ പിന്നെ ഞങ്ങൾ കൂട്ടില്ല. അത് കേട്ട ഉടനെ കൃഷ്ണൻ എന്ത് ചെയ്യും? രോഹിണി വിളിക്കുന്നതിന് ഒരു കാര്യമാക്കാതെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കും. അപ്പൊ യശോദ ചോദിക്കും രോഹിണി അടുത്ത്, എന്താ രോഹിണി കുഞ്ഞുങ്ങൾ കഴിക്കാൻ വന്നില്ലേ? ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, അവര് കളി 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 തന്നെ, അവരാരും വരുന്നില്ല. ഉടനെ റോ യശോദ അമ്മ വെളിയിൽ ചെന്നിട്ട് കൃഷ്ണ ബലരാമ കഴിക്കാൻ വരൂ എന്ന് ഒരു ശബ്ദം. ആ രണ്ട് കുഞ്ഞുങ്ങളും കൃഷ്ണനും ബലരാമനും എല്ലാം അവിടെ ഇട്ടിട്ട് യശോദ വിളിച്ച സ്ഥലത്ത് വരും. അപ്പൊ എന്താണ് ആ വ്യത്യാസം? ശരണാഗതിയുടെ വ്യത്യാസമാണ്. ദേവകി എന്തെങ്കിലും ഒരു ഭയം, എന്തെങ്കിലും ഒരു ആപത്ത്, ഒരു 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 പരീക്ഷണം വരുമ്പോ ദേവകി ആദ്യം വസുദേവരെ വിളിക്കും. ഭർത്താവായ വസുദേവരെ വിളിച്ചിട്ട് എന്നിട്ടേ കൃഷ്ണ എന്ന് വിളിക്കുള്ളൂ. പക്ഷെ യശോദയാകട്ടെ രാക്ഷസന്മാര് വന്നാലും പ്രകൃതിക്ഷോഭം ഉണ്ടായാലും മഴ പെയ്താലും വൃന്ദാവനത്തിൽ എന്ത് നടന്നാലും ആദ്യം യശോദയുടെ മനസ്സിൽ വരുന്നത് കൃഷ്ണ എന്തായി, കൃഷ്ണൻ എൻ്റെ മകൻ എന്തായി എന്നുള്ളത്. അപ്പൊ നമ്മുടെ ശരണാഗതി ഏത് തട്ടിലാണ്? ഇപ്പൊ നമ്മളെല്ലാം കൃഷ്ണനിലൊക്കെ ഭക്തിയിലൊക്കെ വിശ്വസിക്കുന്നവരാ, നാമജപം ചെയ്യെല്ലാം ശരിയാണ്. എന്നാലും നമുക്കൊരു ഒരു ജീവിതത്തിൽ ശരിക്കും ഒരു പരീക്ഷണം എന്ന് വരുമ്പോൾ നമ്മൾ ഉടനെ മരുന്നിനെ വിശ്വസിക്കും, ഇൻഷുറൻസിനെ വിശ്വസിക്കും, കുടുംബാംഗങ്ങളെ വിശ്വസിക്കും, പലതിലുമായിരിക്കും നമ്മുടെ വിശ്വാസം, അല്ലേ? നാമജപം അതൊക്കെ ഒരു ഒരു സൈഡിലുണ്ടാകും. അപ്പൊ പൂർണ്ണമായി ഭഗവാന് വേണ്ടി മാത്രം ഇറങ്ങാം, ആ ഒരു ശരണാഗതി അതിൽ കൂടെ പോകുന്നവർക്ക് മാത്രമേ ഭഗവാന് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് രാമായണത്തിൽ നല്ല രസകരമായ ഒരു കഥയുണ്ട്. രാവണൻ രാവണൻ തോറ്റുപോകുമെന്നൊരു പേടിയായി രാവണൻ. അപ്പോ രാവണന്റെ മാമന്മാരൊരു ഉപദേശം കൊടുത്തു, രാവണ നമുക്കൊരു കാര്യം ചെയ്താലോ, നീയെ പാതാളത്തിൽ ചെന്നിട്ട് മഹാബലിയെ ഒന്ന് കാണുക. മഹാബലി നമ്മുടെ ബന്ധുവാ, നിന്റെ പരമ്പര രാക്ഷസ പരമ്പരയിലുള്ളതാ മഹാബലി, നമ്മുടെ ബന്ധുവാണ്. തീർച്ചയായിട്ടും മഹാബലി നിന്നെ സഹായിക്കാണ്ടിരിക്കില്ല.
നമ്മുടെ നമ്മുടെ ബന്ധുവല്ലേ, അപ്പൊ ഒന്ന് മഹാബലിയെ ചെന്ന് കാണുക. രാവണന് ഉപദേശം കൊടുത്തു കൂട്ടുകാരൻ. ഉടനെ രാവണൻ എന്ത് ചെയ്തു? മഹാബലിയെ കാണാനായിട്ട് പാതാളത്തിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ വാതിലിൽ ഒരു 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 വളരെ സൗമ്യനായ ഒരു ബ്രാഹ്മണൻ വാതിലിൽ കാവൽ നിൽക്കുന്നു. ആരാണ് മഹാബലി ചക്രവർത്തിയുടെ വാതിലിൽ ഒരു ബ്രാഹ്മണൻ കാവൽ നിൽക്കുന്നത്? ആ ബ്രാഹ്മണൻ ആരാണ്? ആൻസർ അറിയാമെങ്കിൽ ചാറ്റ് ബോക്സിൽ ഇടുക. ആരാണത്? പേര് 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 കറക്റ്റ്, വാമനമൂർത്തി. അപ്പൊ വാമനമൂർത്തിയെ നോക്കിയിട്ട് രാവണൻ അഹങ്കാരം കൊണ്ട്, ഹേ കാവൽക്കാര, ഭഗവാനാണ് അവിടെ നിൽക്കുന്നതെന്നറിയില്ല. ഇപ്പൊ എന്തിനാണ് രാവണൻ അവിടെ പോയിരിക്കുന്നത്? രാമനെ കൊല്ലാൻ സഹായത്തിന്. അവിടെ വാതിലിൽ നിൽക്കുന്നതാരാ? വാമനമൂർത്തി. ഭഗവാൻ തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പൊ വാമനമൂർത്തി അടുത്ത്, ഹേ കാവൽക്കാരാ, എനിക്കൊന്ന് മഹാബലിയെ കാണണം. അപ്പൊ വാമനമൂർത്തി വളരെ എളിമയോട് പറഞ്ഞു, ഞങ്ങളുടെ രാജാവ് അല്പം തിരക്കില, ആരാണ് അങ്ങെന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഞാൻ ലങ്കേശ്വരൻ രാവണൻ വന്നിരിക്കുകയാണ്, എന്താണാവോ അങ്ങയുടെ ആവശ്യം? അപ്പൊ രാവണൻ ഒരു ചെറിയത്, കാവൽക്കാരൻ്റെ അടുത്ത് ഇത്രയും ഡീറ്റെയിൽ പറയണോ? ശരി, അയോധ്യയില് രണ്ട് യുവ എന്താ പറയുക യുവരാജാക്കന്മാർ എൻ്റെ അടുത്ത് വന്ന് കുറച്ച് ശല്യപ്പെടുത്തുകയാണ്, കുറച്ച് കുരങ്ങന്മാരെയും വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അവരെ ഒന്ന് തോൽപ്പിക്കണം. ഭഗവാനെ കൊല്ലാൻ ഭഗവാന്റെ അടുത്ത് തന്നെ പറയാ. പക്ഷെ വാമനമൂർത്തി ഒന്നും പറഞ്ഞില്ല, അകത്ത് കയറ്റി വിട്ടു. മഹാബലി അടുത്ത് ചെന്നു. മഹാബലി ചോദിച്ചു, എന്താ രാവണ, എന്താ കാര്യം? ഇതാണ്, ഇവരെ രണ്ടുപേരെയും ഒന്ന് കൊല്ലണം, എന്നെ സഹായിക്കണം. അത് ശരി. അപ്പൊ മഹാബലി ചോദിച്ചു, രാവണ, നീ വരുന്ന വഴിക്ക് വാതിലിൽ ഒരു ബ്രാഹ്മണനെ കണ്ടോ? ആ കണ്ടു. ആ ബ്രാഹ്മണൻ നിന്നെ കയറ്റി വിട്ടോ? ആ കയറ്റി വിട്ടു. അത് എന്റെ പരാക്രമമൊക്കെ കണ്ട് പേടിച്ചതായിരിക്കും, കയറ്റി വിട്ടു എന്നൊക്കെ പറഞ്ഞു. ഉടനെ മഹാബലി പറഞ്ഞു, ഈ ഒരു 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 കുളം നിനക്ക് കാണുന്നുണ്ടോ? അപ്പൊ ഒരു കുളം കാണിച്ചു കൊടുത്തു. വലിയ ഒരു കുളം, ഒരു വലിയ ഭീമാകാരമായ കുളം. രാവണ, നീ ഈ കുളത്തിലുള്ള വെള്ളം മുഴുവനും വറ്റിച്ചാൽ ഞാൻ വന്ന് നിന്നെ സഹായിക്കാം എന്ന് പറഞ്ഞു. ഉടനെ രാവണൻ പറഞ്ഞു, ഓ ഇത്രയേ ഉള്ള, ഞാൻ വലിയ വലിയ സമുദ്രങ്ങളെയെല്ലാം കടന്ന ഒരു വ്യക്തിയാണ്, കുളം വറ്റിക്കുന്നത് ഒരു വലിയ കാര്യമാണോ? വറ്റിക്കാൻ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. മഹാബലി പറഞ്ഞു, രാവണ, ഇതേ നിന്റെ പൂർവജന്മം ഹിരണ്യ ഹിരണ്യകശിപ്പുവായിരുന്ന സമയത്ത്, ഹിരണ്യാക്ഷന ഹിരണ്യകശിപ്പുവായിരുന്ന സമയത്ത് നിൻ ആ ചെവി നിന്റെ കമ്മലാണിത്, നിന്റെ പൂർവജന്മം, നിന്റെ കമ്മൽ, അതിനകത്ത് വെള്ളം നിൽക്കുകയാണ്, അതാണ് ഈ കുളം പോലെ നിനക്ക് കാണുന്നത്. അപ്പോൾ മഹാവിഷ്ണു നിസ്സഹായം നരസിംഹമായി വന്ന് നിന്നെ വധിച്ചു. ഇപ്പൊ നീ രാവണനായി ജനിച്ചിരിക്കുന്നു. അതേ നരസിംഹം ശ്രീരാമനായി അവതരിച്ചിരിക്കുന്നു. നിനക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റില്ല. നീ ചെന്നിട്ട് എത്രയും പെട്ടെന്ന് സീതാദേവിയെ തിരിച്ചു കൊടുത്തിട്ട് മാപ്പ് ചോദിക്കണം. രാവണൻ വിശ്വസിച്ചില്ല. അപ്പൊ എന്താണ് മഹാബലിക്ക്, ഭഗവാന് മഹാബലിയെടുത്ത് ഇത്രയും സ്നേഹം? ആ രണ്ടടി മണ്ണ് വാമനമൂർത്തി അളന്നെടുത്ത് ഒരടിയിൽ ഏഴ് ലോകവും അളർന്നു. രണ്ടാമത്തെ ചുവടിൽ പാതാള ലോകങ്ങൾ ഏഴും എടുത്തു. മൂന്നാമത്തത് എവിടെ വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോ രോമാഞ്ചമുണ്ടായി, കണ്ണുകൾ നിറഞ്ഞുപോയി. മഹാവിഷ്ണുവാണോ എന്നെ വന്ന് തോൽപ്പിച്ചത്? ഭഗവാൻ എന്നെ ചതിയിൽ കൂടെ തോൽപ്പിച്ചല്ലേ? ചലയസി വിക്രമനേ ബലിമദ്ഭുത വാമണ പതനകനി രജനിത ജന പാവന കേശവധൃത വാമണ ശ്രൂപ ജയ ജഗദീശ ഹരേ. ചലയസി, വളരെ സാമർഥ്യം, ചാതുര്യത്തിൽ കൂടെ ഭഗവാൻ എന്നെ തോൽപ്പിച്ചല്ലോ എന്ന് ആനന്ദം മഹാബലിക്ക്. ആലോചിച്ച് നോക്കോ, നിങ്ങളാരെങ്കിലും പറ്റിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടിയൊക്കെ പിടിച്ചെടുത്തു, നിങ്ങളെല്ലാം സന്തോഷത്തിൽ തുള്ളിച്ചാടോ? ഏ ഇപ്പോൾ ഒരാൾ നമ്മുടെ പ്രോപ്പർട്ടിയെല്ലാം ചതിയിൽ കൂടെ പിടിച്ചെടുത്തു, എൻ്റെ വീട് അപഹരിച്ചു, എൻ്റെ വണ്ടി വാഹനം എടുത്തോണ്ട് പോയി, എൻ്റെ പൈസയെല്ലാം തട്ടിക്കൊണ്ടുപോയി. നമ്മൾ സന്തോഷത്തിൽ തുള്ളിച്ചാടോ? നമുക്ക് ദേഷ്യവും വിഷമവും സങ്കടവും ഇതെല്ലാം ഉണ്ടാകും. ഇവിടെ വാമനമൂർത്തി മഹാബലിയുടെ എല്ലാം അപഹരിച്ചിട്ടും വിഷ്ണുവാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. വേഷധാരി വേഷമിട്ടിട്ട് വന്നിരിക്കുകയാണ്. എന്നെ വിഷ്ണു പറ്റിച്ചു, എൻ്റെ കയ്യിലുള്ളതെല്ലാം അപഹരിച്ചു എന്ന് മഹാബലി സന്തോഷത്തോടുകൂടെ ഭഗവാന്റെ മുൻപേ തോൽക്കുന്നത് ഒരു മഹാഭാഗ്യമാണ്. എന്നാലും എനിക്ക് വാക്ക് കൊടുത്തത് എന്താ പറയുക, നടത്താൻ സാധിക്കാതെ പോയല്ലോ ഭഗവാനെ, എനിക്ക് തരാനായിട്ട് ഒന്നുമില്ല. അഹം, അഹങ്കാരം, ഞാൻ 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 എന്ന് പറയുന്ന അഹങ്കാരം മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് മൂന്നാമത്തെ പാദം എൻ്റെ തലയിൽ വയ്ക്കൂ എന്ന് പറഞ്ഞ് ശരണാഗതി പ്രാപിച്ചു. അപ്പോ എത്ര നമ്മൾ ഭഗവാന്റെ അടുത്ത് അടുക്കുമോ അത്രയ്ക്കും ഭഗവാൻ നമ്മളെ ഭഗവാന്റെ സ്വന്തമെന്ന് കാണും.
നമ്മൾ ആ ഭക്തി, ആ ശരണാഗതി, നാമജപം ചെയ്യുക, ഭഗവാനു വേണ്ടി സേവനങ്ങൾ ചെയ്യുക. മാത്രമല്ല, ഈ മഹാരഹസ്യം നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, എല്ലാവരെയും നാമജപം ചെയ്യാൻ പറയും. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാന്റെ സ്വന്തം ആളാവുകയാണ്. സ്വന്തം ആളായി മാറുമ്പോൾ ഭഗവാൻ നമ്മുടെ ലൈഫിൽ ആ സ്വാതന്ത്ര്യം എടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വൈശാഖ മാസമാണ്. നമ്മൾ കാണുന്നവരടുത്ത്, നമ്മളെ സുഹൃത്തുക്കളടുത്ത്, ബന്ധുക്കളടുത്ത്, എല്ലാവരടുത്ത് നാമജപം ചെയ്യാൻ പറയുക. ചിലര് കളിയാക്കും, ചിലര് സ്വീകരിക്കും. അതൊക്കെ ഈ ലോകത്തിലുള്ളതാണ്. വിമർശനങ്ങളൊക്കെ എപ്പോഴും ഉള്ളതാണ്. അതൊന്നും നമ്മൾ വകവെക്കണ്ട. നമ്മളത് ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരായി നമ്മൾ മാറും.